2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇടത് തരംഗം ആഞ്ഞടിച്ചപ്പോഴും UDF മുന്നണിയെ വൻ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത് മുസ്ലിം ലീഗാണ്. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണെങ്കിലും മലപ്പുറം മാത്രമാണ് ശക്തി കേന്ദ്രം. പിന്നീട് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, വയനാട് തുടങ്ങിയ മലബാർ ജില്ലകളിലാണ് സാന്നിധ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ മലപ്പുറം, പൊന്നാനി എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് കാലങ്ങളായി ലീഗിനുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ മൂന്നാമതൊരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് ലീഗ്. ഇതിനായി വരും ദിവസങ്ങളിൽ കോൺഗ്രസിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ നേതാക്കൾ തയ്യാറാകണമെന്നാണ് അണികളുടെ ആവശ്യം. നിയമസഭയിൽ 22 എംഎൽഎമാരുള്ള കോൺഗ്രസിന് 16 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 18 എംഎൽഎമാരുള്ള ലീഗിന് മൂന്നിൽ കൂടുതൽ സീറ്റുകൾക്ക് യോഗ്യതയുണ്ടെന്നും എന്നാൽ കുറഞ്ഞത് മൂന്ന് സീറ്റെങ്കിലും ലഭിക്കണമെന്ന വികാരമാണ് അണികൾക്കും പ്രാദേശിക നേതൃത്വങ്ങൾക്കുമുള്ളത്. എന്നാൽ ഇത് സംസ്ഥാന നേതൃത്വം അന്തിമമായ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. congress അണികളും നേതാക്കളും കൂട്ടത്തോടെ ബിജെപിയിലേക്ക് കൂടുമാറിയ സാഹചര്യം മുതലാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൂടി അധികമായി ചോദിക്കണമെന്നാണ് ലീഗ് അണികളുടെ ആവശ്യം. മുൻപെല്ലാം അധിക സീറ്റ് വേണമെന്ന ലീഗ് വാദത്തെ പാടെ അവഗണിക്കുന്ന congress നേതൃത്വത്തെ വരച്ച വരയിൽ നിർത്തി സീറ്റ് വാങ്ങണമെന്നാണ് ലീഗ് അണികൾ ആവശ്യപ്പെടുന്നത്. UDF ഇത്രത്തോളം ദുർബലമായ മറ്റൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ലീഗിനെ പിണക്കി മുന്നോട്ടു പോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനുമാകില്ല. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്തുണ വലിയ തോതിൽ LDF നേടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ UDFന് വലിയ വില നൽകേണ്ടി വരുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അതേസമയം പതിവ് പോലെ മൂന്നാം സീറ്റ് ആവശ്യപ്പെടൽ ഒരു ചടങ്ങാക്കി മാറ്റാനാണ് ലീഗിന്റെ മുതിർന്ന നേതാക്കളുടെ ശ്രമം. കഴിഞ്ഞ UDF മന്ത്രിസഭയിൽ അഞ്ചാം മന്ത്രി ഉണ്ടായതിലും വലിയ പുകിലായിരുന്നു മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം യാഥാർത്ഥ്യമായാൽ ഉണ്ടാകാൻ പോകുന്നതെന്നും അത് BJPക്ക് ഗുണം ചെയ്യാനിടയുണ്ടെന്നുമാണ് ലീഗ് നേതാക്കൾ വിലയിരുത്തുന്നത്. അതേസമയം അണികൾ ഉന്നയിക്കുന്ന ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഫലത്തിൽ ഇത് പക്ഷത്തിന് നേട്ടമാകുമെന്ന വിലയിരുത്തലാണ് ലീഗ് നേതൃത്വത്തിനുള്ളത്. പുതുതായി സീറ്റ് ആവശ്യപ്പെടുന്നത് കൊണ്ട് ലീഗിന് കാര്യമായ ഒരു ഗുണവും ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, അത് UDFനെ ക്ഷീണിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരുടെ അഭിപ്രായം. കോൺഗ്രസിന് പരമാവധി സീറ്റുകൾ വേണമെന്ന് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം കൂടി പരിഗണിക്കുമ്പോൾ കൂടുതൽ സീറ്റുകൾ നൽകാൻ congress തയ്യാറല്ല. ബന്ധം മോശമാകാൻ താല്പര്യമില്ലാത്തതിനാൽ അണികളെ ബോധ്യപ്പെടുത്താൻ മാത്രം സീറ്റ് ചോദിക്കൽ ചടങ്ങും നടക്കുമെന്നാണ് സൂചന. മലപ്പുറം, പൊന്നാനി സീറ്റുകൾക്കപ്പുറം കൂടുതലായി ഒരു സീറ്റ് പോലും ലീഗിന് ലഭിക്കില്ലെന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. പൊന്നാനിക്കും മലപ്പുറത്തിനും പുറമെ വയനാട്, കാസർഗോഡ്, വടകര സീറ്റുകളാണ് ലീഗ് ഉന്നം വെക്കുന്നത്. പക്ഷേ മൂന്നിടങ്ങളിലും ഒറ്റയ്ക്ക് ജയിക്കാനുള്ള വോട്ട് പാർട്ടിക്കില്ലെന്നതിനാൽ കോൺഗ്രസിനെ വിശ്വസിച്ച് മത്സരത്തിനിറങ്ങുന്നത് ബുദ്ധിയല്ലെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കൂടുതലായി ഒരു സീറ്റ് കൂടിയെന്ന ലീഗിന്റെ വാദം അംഗീകരിച്ചാലും കോൺഗ്രസുകാർ കാലുവാരുമെന്നും അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പൊന്നാനിയിലെ വിജയസാധ്യതയെ ബാധിക്കുമെന്നുമാണ് muslim league ഇന്റെ വിലയിരുത്തൽ. അതേസമയം മലബാറിൽ പാർട്ടിക്കുള്ള സ്വാധീനം മലപ്പുറത്തെ 2 സീറ്റാക്കി ഒതുക്കുന്നതിൽ യൂത്ത് ലീഗിനും MSFിനും വലിയ പ്രതിഷേധമാണുള്ളത്. മലപ്പുറത്തിന് പുറത്ത് സീറ്റ് ലഭിക്കുന്നത് ലീഗിന് മാത്രമല്ല UDFന് മൊത്തത്തിൽ ഗുണം ചെയ്യുമെന്നാണ് യുവനിരയുടെ അഭിപ്രായം. News desk, Marunadan TV.